ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ പെരിങ്ങാവിൽ വളർത്തുമൃഗങ്ങളെ വിൽപ്പന നടത്തുന്ന കടയിൽ മോഷണം. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയായിരുന്നു മോഷണം. സ്ഥാപനത്തിന്റെ ഗ്രിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കയറിയത്. പൂമല സ്വദേശി നിതീഷിന്റെ കടയിലാണ് മോഷണം നടന്നത്. എഴുപതിനായിരം രൂപയോളം വില വരുന്ന പട്ടിക്കുട്ടികളും പൂച്ചക്കുട്ടികളും നഷ്ടപ്പെട്ടതായി ഉടമ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.